ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ യഹോവയുടെ ശുശ്രൂഷകൻ ജനത്തിനും ദൈവത്തിനും മധ്യേ മധ്യസ്ഥനാണ്. ജനത്തിനും ദൈവത്തിനും മധ്യേ മധ്യസ്ഥനാണ് ഭൂമിയിൽ മനുഷ്യരുടെ ഇടയ്ക്ക്. അവൻ അധ്യാപകനുമല്ല, ഗുരുവുമല്ല, അപ്പനുമല്ല. ജനത്തിൻ്റെ പാപമോചനത്തിന് നിരപ്പുണ്ടാക്കുവാനായി ചെയ്യേണ്ട കാര്യങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ യഹോവയുടെ ശുശ്രൂഷകൻ്റെ ഉത്തരവാദിത്വം. ഒരു വാക്യം വായിക്കാം, മലാക്കി രണ്ടിൻ്റെ ഏഴ്.
പുരോഹിതൻ സൈന്യങ്ങളുടെ യഹോവയുടെ ദൂതനാകയാൽ അവന്റെ അധരങ്ങൾ പരിജ്ഞാനം സൂക്ഷിച്ചു വെക്കേണ്ടതും ഉപദേശം അവനോട് ചോദിച്ച് പഠിക്കേണ്ടതും അല്ലോ.
ആ പുരോഹിതൻ സൈന്യങ്ങളുടെ യഹോവയുടെ ദൂതനാകയാൽ അവൻ തൻ്റെ അധരങ്ങളിൽ പരിജ്ഞാനം സൂക്ഷിച്ചു വയ്ക്കുന്നു. തൻ്റെ വായിൽ നിന്ന് ജനം പ്രബോധനം നേടണം എന്നാണ് ദൈവത്തിൻ്റെ പദ്ധതി. എന്നാൽ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് അതിൻ്റെ അടുത്ത വാക്യം വായിച്ചോ, എട്ട്. എന്നാൽ നിങ്ങൾ വഴിതെറ്റി നിങ്ങളുടെ ഉപദേശങ്ങൾ അനേകർക്ക് ഇടർച്ചയായി തീർന്നിരിക്കുന്നു. നിങ്ങൾ ലേവിയുടെ നിയമം ലംഘിച്ചിരിക്കുന്നു എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്തു. അതായത് ഈ പഴയ നിയമത്തിലെ പുരോഹിതനാണല്ലോ ഇന്നത്തെ പുതിയ നിയമത്തിലെ ശുശ്രൂഷകൻ അല്ലെന്നൊക്കെ ചുമ്മാ തർക്കം പറഞ്ഞു വന്നാലും പഴയ നിയമത്തിലെ പുരോഹിതൻ അതുകൊണ്ട് ഉപജീവനം കഴിയുന്നു, ഇന്ന് പുതിയ നിയമത്തിലെ ശുശ്രൂഷകൻ അതുകൊണ്ട് കഴിയുന്നു. കാര്യം തീർന്നല്ലോ. ഇത് ചുമ്മാ തർക്കം പറഞ്ഞ് അതും ഇതും പറഞ്ഞ് പോയിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇതിൻ്റെ ഫലം എന്താണെന്ന് നോക്കിയാൽ മാത്രം മതി. അങ്ങനെ നോക്കുമ്പോൾ ഇന്നിപ്പം ഉപദേശം നിങ്ങൾ വഴിതെറ്റി, ഉപദേശം തെറ്റിയതിൻ്റെ കാരണം വെച്ചാൽ നിങ്ങൾ വഴിതെറ്റി, നിങ്ങളുടെ ഉപദേശങ്ങൾ അനേകർക്ക് ഇടർച്ചയായി തീർന്നിരിക്കുന്നു. ഒരാൾ പറഞ്ഞാൽ ഞാൻ മദ്യപിച്ചോണ്ട് വേണേലും സ്വർഗത്തിൽ പോകുന്നതിനെക്കുറിച്ച് പറയാം എന്ന് പറഞ്ഞ് ഇയാൾ ഇടയ്ക്കിടയ്ക്ക് മദ്യപിക്കുന്നുണ്ട്. അയാൾ വഴിതെറ്റിക്കൊണ്ട് അയാൾ പറഞ്ഞ് മദ്യപാനം ഒരു കുഴപ്പമില്ല. അയാൾ പെണ്ണുകേസിൽപ്പെട്ട പിന്നെ പെണ്ണുകേസിനെ കുറിച്ച് മിണ്ടുകയില്ല, വ്യഭിചാരം എന്നൊരു വാക്ക് വരുമ്പോൾ അയാൾ മിണ്ടുകയില്ല. സാമ്പത്തിക തട്ടിപ്പാണ് അതിനെക്കുറിച്ചൊരു വാക്ക് മിണ്ടുകയില്ല. ക്രൂഡ് ഓയിലിൻ്റെ ബ്ലാക്ക് ബിസിനസ് ചെയ്യുന്നവന്മാർ കേരളത്തിൽ ശുശ്രൂഷകന്മാരുണ്ട്. ക്രൂഡ് ഓയിലിൻ്റെ ബ്ലാക്ക് ബിസിനസ് ചെയ്യുന്നവർ സ്വവർഗഭോഗികൾ, അവന്മാർ സ്വവർഗഭോഗം കുഴപ്പമെന്ന് പറയാം, ആ ഒരു വേസം അവന്മാർ മിണ്ടുകയില്ല. ഇവിടെ പറയുന്നത് നിങ്ങൾ വഴിതെറ്റി നിങ്ങളുടെ ഉപദേശങ്ങൾ അനേകർക്ക് ഇടർച്ചയായി തീർന്നിരിക്കുന്നു. വഴിതെറ്റിപ്പോയി. അതായത് പുരോഹിതൻ അവൻ്റെ വായിൽ നിന്ന് ജനം പ്രബോധനം നേടണം എന്ന് പറഞ്ഞാൽ അവൻ്റെ വായിൽ നിന്ന് ശാപമുള്ളതൊന്നും വരാൻ പാടില്ല. ശാപം എന്ന് പറഞ്ഞാൽ എന്നാ? ജനം കുടുങ്ങുന്നതൊന്നും അവൻ്റെ വായിൽ നിന്ന് വരാൻ പാടില്ല. ഇവിടെ അതാ പറഞ്ഞാൽ അവൻ്റെ വായിൽ നിന്ന് ഉപദേശം സ്വീകരിക്കണം. ഈ ഉപദേശം തെറ്റിപ്പോയാൽ അത് ശാപമായി മാറും, വചനത്തിന് വിരുദ്ധമാകും. അപ്പോൾ ഇത് ശാപം പറഞ്ഞാലുണ്ടല്ലോ, സഭ കാര്യം വിശ്വാസികളുടെ സഭയാന്ന് പറഞ്ഞാലും പെന്തക്കോസ്ത് സഭയാന്ന് പറഞ്ഞാലും ഇതിനകത്ത് ഭൂതമായിരിക്കും വസിക്കുന്നത്. അപ്പോൾ സാത്താൻ്റെ സഭയാണ്. വാക്യം വായിച്ചേ, യോഹന്നാൻ എട്ടിൻ്റെ നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെ.
യേശു അവരോട് പറഞ്ഞത്, ദൈവം നിങ്ങളുടെ പിതാവ് എങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുമായിരുന്നു.
ആ ഉം. ആ
ഞാൻ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്നു.
ഉം.
ഞാൻ സ്വയമായി വന്നതല്ല, അവൻ എന്നെ അയച്ചതാകുന്നു.
ഉം. ഉം.
എൻ്റെ ഭാഷണം നിങ്ങൾ ഗ്രഹിക്കാത്തത് എന്ത്?
ഉം.
എൻ്റെ വചനം കേൾപ്പാൻ നിങ്ങൾക്ക് മനസ്സില്ലായ്മ കൊണ്ടത്രേ.
ഉം.
നിങ്ങൾ പിശാച് എന്ന പിതാവിൻ്റെ മക്കൾ, നിങ്ങളുടെ പിതാവിൻ്റെ മോഹങ്ങളെ ചെയ്യുവാനും ഇച്ഛിക്കുന്നു.
ഉം.
അവൻ ആദ്യം മുതൽ കൊലപാതകനായിരുന്നു.
ഉം.
അവനിൽ സത്യം ഇല്ലായ്മ കൊണ്ട് സത്യത്തിൽ നിൽക്കുന്നതുമില്ല.
ഉം.
അവൻ ഭോഷ്ക് പറയുമ്പോൾ സ്വന്തത്തിൽ നിന്നെടുത്ത് പറയുന്നു. അവൻ ഭോഷ്ക് പറയുന്നവനും അതിൻ്റെ അപ്പനും ആകുന്നു.
രണ്ട് ഉദാഹരണങ്ങൾ വളരെ പെട്ടെന്ന് പറയാം. ഒന്ന്, ഈ യൂദാസ് തൂങ്ങിച്ചത്തപ്പോൾ അപ്പസ്തോലന്മാർ പന്ത്രണ്ട് വേണം എന്നുള്ള വ്യവസ്ഥയിൽ അതിൽ പകരം ഈ യൂദായ്ക്ക് യൂദാസിന് പകരം ഒരുത്തനെ തെരഞ്ഞെടുത്തു. അവൻ്റെ പേര് മത്തിയാസ് എന്നാണ്. ഈ മത്തിയാസിനെ തെരഞ്ഞെടുത്തെങ്കിൽ ദൈവത്തിൻ്റെ പദ്ധതിയേ അല്ലായിരുന്നു ഈ മത്തിയാസ്. കാരണം ഈ മത്തിയാസിനെ കുറിച്ച് പിന്നെ ബൈബിളിൽ ഒരു കാര്യവും കേൾക്കുന്നില്ലെന്നുള്ള. എന്നാൽ ഈ മത്തിയാസിന് പകരമായി ദൈവം ദൈവം കണ്ടിരുന്ന അപ്പസ്തോലനാണ് ജാതികളുടെ അപ്പസ്തോലൻ എന്നറിയപ്പെടുന്ന പൗലോസ്. ഈ പൗലോസിനെ കണ്ട് ഉപകാരപ്പെട്ടതുപോലെ യേശുവിൻ്റെ കൂടെ നടന്ന ഒരു ശിഷ്യന്മാരെയും സത്യം പറഞ്ഞ ഉപകാരപ്പെട്ടില്ലെന്നുള്ള. അപ്പം ചിലർ പ്രസംഗിക്കുന്ന എന്നാന്നറിയോ? മത്യാസിനെ പോലെ. മത്യാസിനെ തെരഞ്ഞെടുത്തു എന്തുകൊണ്ടാണെന്നറിയോ? മത്യാസ് കൂടെ നടന്നത് കൊണ്ട് മത്യാസിനെ തെരഞ്ഞെടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ എൻ്റെ കൂടെ നടന്നോണം, നിന്നെയും എപ്പോഴേലും ഞാൻ തിരഞ്ഞെടുക്കും. ഞാൻ തിരഞ്ഞെടുക്കുന്നതാണോ? അല്ലല്ലോ, ഇത് ദൈവം തിരഞ്ഞെടുക്കുന്നതല്ലേ. അപ്പോൾ ഈ വാറ്റ മത്യാസിനെ തെരഞ്ഞെടുത്തു എന്നൊക്കെ പഠിപ്പിക്കുമ്പം അതൊന്നും ഒരു ഉപദേശമേ അല്ല. അതൊക്കെ ചുമ്മാ ഓരോരോ ന്യായങ്ങൾ അങ്ങ് പറയുന്നതാണ്. ഇതുപോലെ തന്നെ വേറൊരു ഉദാഹരണം പറഞ്ഞാൽ, ഈ യേശുവോ ശിഷ്യന്മാരോ ഒന്നും പരിശുദ്ധാത്മാവിൽ വ്യാപരിച്ചവരൊന്നും ഈ സമൃദ്ധിയുടെ ഉപദേശത്തിൻ്റെ ഒന്നും ആൾക്കാരല്ലായിരുന്നു. അവർ പറഞ്ഞ ആദ്യം എൻ്റെ രാജ്യവും നീതി അന്വേഷിപ്പിൻ, അതോടുകൂടി നിങ്ങൾക്ക് ഇതൊക്കെ വരും. ഇവിടെ എന്നാന്ന് ചോദിച്ചാൽ ആദ്യം ഇതെല്ലാം അങ്ങ് പറയാൻ തുടങ്ങി. ഇതെല്ലാം പറയാൻ തുടങ്ങിയാൽ പുറകെ എന്നാ ദൈവം വരുമോ? ഒന്നും വരികയില്ല. അതാ പറഞ്ഞ അവൻ്റെ ഉപദേശം ശാപം വരുത്തുന്നു എന്നാ പറഞ്ഞത്. അപ്പോൾ ഈ വചനം പഠിപ്പിക്കേണ്ടവനെ അധ്യാപകനെന്നോ ഗുരുവെന്നോ അപ്പനെന്നോ ഒന്നും അല്ല വിളിക്കുന്നത്. വിളിക്കേണ്ടത് എന്നതാന്നുള്ളത് മത്തായി ഇരുപത്തെട്ടിൻ്റെ പത്തൊമ്പതിലുണ്ട്. വായിച്ചേ.
ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും
ഉം. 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 ഉം.
പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ.
അത്രേ ഉള്ളൂ. യേശു ശിഷ്യന്മാരെ എടുത്തിട്ട് ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ പോയി വേറെ ശിഷ്യന്മാരെ ഉണ്ടാക്കും. യേശു മാത്രമായിരുന്നു ഗുരു. ശിഷ്യന്മാർ പിന്നെ യേശു ശിഷ്യന്മാരെ ഉണ്ടാക്കി, ശിഷ്യന്മാർ വേറെ ശിഷ്യന്മാരെ ഉണ്ടാക്കി. യേശു ഗുരു ആയതുകൊണ്ട് യേശു ശിഷ്യന്മാരെ ഉണ്ടാക്കിയിട്ട് പിന്നെ വേറെ ശിഷ്യന്മാരെ ഉണ്ടാക്കിയപ്പോൾ പത്രോസും പൗലോസും യോഹന്നാനും യാക്കോബും മത്തായിയും ഒന്നും അവർ ഗുരുക്കന്മാരായില്ല, അവരെല്ലാം ശിഷ്യന്മാരായിരുന്നു. യേശുവിനെ എന്തുകൊണ്ടാണ് ഗുരു എന്ന് വിളിച്ചെന്ന് ചോദിച്ചാൽ ഈ സത്യവേദത്തെ അക്ഷരികമായി അറിയിച്ചത് യേശു ആയതുകൊണ്ടാണ് ഗുരു എന്ന് വിളിച്ചത്. ആ യേശു വന്ന കാലത്ത് യേശുവിൻ്റെ വായിൽ നിന്ന് ഇത് പുറപ്പെട്ടു, അതുകൊണ്ടാണ് ഗുരു എന്ന് പറഞ്ഞത്. ഈ മനുഷ്യരെ പിതാവെന്നും റബ്ബി എന്നൊക്കെ വിളിക്കുന്നത് തെറ്റാ. യഹൂദർക്ക് റബ്ബി ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യഹൂദർ യേശുവിനെ മിശികയായിട്ട് ഇന്ന് വരെ അവന്മാർ കണ്ടിട്ടില്ല. അവന്മാർ യേശുവിനെ ഗുരുവായിട്ടാണ് കണ്ടിരിക്കുന്നത്. യഹൂദരുടെ ഒരു വലിയ തെറ്റാത്. അവരും ഗുരു എന്ന് റബ്ബി എന്ന് വിളിക്കുന്നത് അവർ യേശുവിനെ മിശികയായിട്ട് പോലും കാണാത്തവൻ പിന്നെ ഗുരു എന്ന് വിളിക്കുന്നതിനകത്തുള്ള ന്യായം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇനി യേശുവിനെ ഗുരു റബ്ബി എന്ന യഹൂദന്മാർ വിളിച്ചു, ദൈവപുത്രൻ എന്ന് ദൈവത്തിൻ്റെ വചനം വിളിച്ചു, ദൈവപുത്രൻ എന്ന് പിശാച് വിളിച്ചു. പക്ഷേ ജനം ഇതൊന്നും സമ്മതിക്കില്ല. ജനത്തിന് ഇതെല്ലാം വലിയ പ്രശ്നങ്ങളായിട്ടാണ് കിടക്കുന്നത്. അവർ പിന്നെയും വിളിക്കുന്നു, അത് വിളിക്കുന്നു, ഇത് വിളിക്കുന്നു, എന്നാക്കെ പ്രശ്നങ്ങളാണ്. മർക്കോസ് അഞ്ചിൻ്റെ ഏഴ് വായിച്ചേ.
യേശുവേ, മഹോന്നതായ മഹോന്നതനായ ദൈവത്തിന്റെ പുത്ര, എനിക്കും നിനക്കും തമ്മിൽ എന്ത്?
ആ ആ
ദൈവത്താണ് എന്നെ ദണ്ഡിപ്പിക്കരുത് എന്ന് അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു.
ആ അതായത് ഭൂതത്തിനും ദൈവവചനത്തിനും യേശു ദൈവപുത്രനാണെന്നറിയാം. രക്ഷിക്കപ്പെടാത്ത മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നല്ലൊരു ശതമാനം പെന്തക്കോസ്ത് സഭകളിൽ കിടക്കുന്നതും രക്ഷിക്കപ്പെട്ടതൊന്നുമല്ല. അതുകൊണ്ടാണ് ഈ ചിലതൊക്കെ ഈ ഉടമ്പടി എടുക്കാനൊക്കെ പോകുന്നത്. ഇനി ചിലതൊക്കെ സഭയ്ക്കകത്ത് കിടന്നാലും അവരുടെ ദൈവം പാസ്റ്ററാ, രണ്ടാം സ്ഥാനമോ ദൈവത്തിനുള്ളൂ. പല സ്ഥലങ്ങളിലും പല ന്യൂജൻ സഭകളിലും മക്കളുടെ കാര്യങ്ങളിൽ മാതാപിതാക്കൾക്ക് ഒരു സ്വാതന്ത്ര്യവും ഇല്ല. മാതാപിതാക്കളെക്കാളും അവരുടെ കാര്യങ്ങൾക്ക് ഉത്തരവാദിത്തം പാസ്റ്റർമാർക്കാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നിടത്ത് നിന്നില്ല മാതാപിതാക്കളെ ഡൈവോഴ്സ് ചെയ്യാൻ ഈ പാസ്റ്റർ പറഞ്ഞാൽ വേണേൽ മക്കൾ ഡൈവോഴ്സ് ചെയ്യും. അത് ഉപദേശത്തിൻ്റെ തെറ്റായ ഉപദേശം കൊണ്ടാണ് അതൊക്കെ. ആ ഉപദേശം ഒന്നും ശരിക്കും വചനത്തിൻ്റെ വ്യവസ്ഥയിലുള്ളതല്ല, അത് പൈശാചിക ഉപദേശമാണ്. അപ്പോൾ ഇന്നും യഥാർത്ഥത്തിൽ രക്ഷിക്കപ്പെടാത്തവന് അവന് യേശു ദൈവപുത്രനൊന്നുമല്ല. ഇനി വാക്യം വായിക്കാം, മലാക്കി രണ്ടിൻ്റെ ഒന്ന് രണ്ട് മൂന്ന്.
ഇപ്പോഴോ പുരോഹിതന്മാരെ, ഈ ആജ്ഞ നിങ്ങളോട് ആകുന്നു.
ഇത് ശുശ്രൂഷകന്മാരോട് പറയുക, പഴയ നിയമത്തിലെ പുരോഹിതന്മാരോടാണെന്നും പറഞ്ഞ് നിങ്ങൾ ഒഴിയുവാണെങ്കിൽ ശുശ്രൂഷകരോട് പറയട്ടെ, പുതിയ നിയമ ശുശ്രൂഷകളായ പാസ്റ്റർമാരോടും ഒക്കെ പറയട്ടെ, നിങ്ങൾ ഈ മലാക്കിയുടെ പുസ്തകം എടുത്ത് പിരിക്കരുത്. മലാക്കിയുടെ പുസ്തകത്തിൽ നിന്നാണല്ലോ നിങ്ങൾ നിങ്ങൾ ദശാംശത്തെക്കുറിച്ച് പറയുന്നത്, മൂന്നിൻ്റെ പത്ത്. ഈ മൂന്നിൻ്റെ പത്ത് പുതിയ നിയമ ശുശ്രൂഷകരാണെങ്കിലും നിങ്ങൾക്ക് വേണമല്ലോ.
അപ്പോൾ മൂന്നിൻ്റെ പത്ത് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ രണ്ടിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങളൂടെ നിങ്ങൾ ഉപയോഗിച്ചേ പറ്റൂ. വായിച്ചോട്ടെ.
നിങ്ങൾ കേട്ടനുസരിക്കുകയും എൻ്റെ നാമത്തിന് മഹത്വം കൊടുപ്പാൻ തക്കവണ്ണം മനസ്സ് വയ്ക്കുകയും ചെയ്യാഞ്ഞാൽ ഞാൻ നിങ്ങളുടെ മേൽ ശാപം അയച്ച് നിങ്ങൾക്കുള്ള അന്യ അനുഗ്രഹങ്ങളെയും ശപിക്കും എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു.
ആ ഉം. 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 ഉം.
അതെ, നിങ്ങൾ മനസ്സ് വയ്ക്കായ്മ കൊണ്ട് ഞാൻ അവയെ ശപിച്ചുമിരിക്കുന്നു.
ഉം.
ഞാൻ നിങ്ങൾക്കുള്ള സന്തതിയെ ഭർഷിക്കുകയും ചാണകം നിങ്ങളുടെ ഉത്സവങ്ങളിലെ ചാണകം തന്നെ നിങ്ങളുടെ മുഖത്ത് വിതറുകയും അവർ നിങ്ങളെ അതിനോടുകൂടെ കൊണ്ടുപോവുകയും ചെയ്യും.
ആ അതിനകത്ത് മൂന്നാമത്തെ വാക്യം പർസിക്കുമെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അത് ഏതാണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ വരെ ഒത്തു വരും. പർസിക്കുന്നത് എന്നാത്തിനെയാണ്? ഭൂതത്തിന്. ഇപ്പോൾ അതിൻ്റെ രണ്ട് മൂന്നും വാക്യങ്ങൾ വളരെ വളരെ ലളിതമായിട്ട് എൻ I V എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ പുരോഹിതന്മാരെ ഈ ആജ്ഞ നിങ്ങളോടാകുന്നു. എത്ര ലളിതമാണ്. ഇപ്പോൾ ശുശ്രൂഷകരെ ഈ ആജ്ഞ നിങ്ങളോടാകുന്നു. നിങ്ങൾ എൻ്റെ നാമ എന്നെ ശ്രദ്ധിക്കാതെയും എൻ്റെ നാമത്തിന് തക്ക മഹത്വം നൽകാതെയും മനസ്സ് വയ്ക്കാതെയും ഇരുന്നാൽ ഇരുന്നാൽ ഞാൻ നിങ്ങളുടെ മേൽ ശാപമയച്ച് നിങ്ങളുടെ അനുഗ്രഹങ്ങളെ ഞാൻ ശാപമാക്കും. നിങ്ങളുടെ അനുഗ്രഹങ്ങളെ ഞാൻ ശാപമാക്കും എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. അതെ, നിങ്ങൾ എന്നെ മഹത്വപ്പെടുത്തുവാൻ മനസ്സ് വയ്ക്കാതെ ഇരിക്കുന്നതിനാൽ ഞാൻ ശപിച്ചുമിരിക്കുന്നു. നിങ്ങൾ നിമിത്തം ഞാൻ നിങ്ങളുടെ സന്തതികളെ ശപിക്കും. നിങ്ങളുടെ ഉത്സവ ബലികളിലെ ചാണകം തന്നെ നിങ്ങളുടെ മുഖത്ത് ഞാൻ വിതറും. നിങ്ങളെ അതിനോടുകൂടെ കൊണ്ടുപോവുകയും ചെയ്യും. അതിനോടുകൂടി കൊണ്ടുപോവുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അനുഗ്രഹങ്ങളെ ശാപമാക്കുമെന്നാണ് എഴുതിയേക്കുന്നത്. അതിന് രണ്ടർത്ഥമുണ്ട്. നിങ്ങൾ ഒരാളെ അനുഗ്രഹിച്ചാൽ അത് ഞാൻ ശാപമാക്കും. രണ്ട്, നിങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ ഞാൻ ശാപമാക്കും. ഇതിൻ്റെ യഥാർത്ഥ തർജ്ജമ എന്താണെന്നറിയോ? ശുശ്രൂഷകൻ യോഗ്യമായി ജീവിക്കുകയും അയാൾ ശാപം അയാളുടെ വായിൽ നിന്ന് വരാതിരിക്കുകയും അയാൾ യോഗ്യമായി അനുഗ്രഹിക്കുകയും ചെയ്യുന്നെങ്കിൽ ശുശ്രൂഷകനെ ദൈവം അനുഗ്രഹിക്കും. അല്ലെങ്കിൽ ശുശ്രൂഷകന് ദൈവത്തിൻ്റെ ശാപം വരുമെന്നാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ അനുഗ്രഹങ്ങളെ ഞാൻ ശാപമാക്കുമെന്ന് പറഞ്ഞാൽ നീ ആരുടെയും തല, ശുശ്രൂഷകനോട് പറയുമോ കേട്ടോ, നീ ആരുടെയും തലയിൽ പോയി കൈവെക്കുകയോ നീ ആരെങ്കിലും അനുഗ്രഹിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ അനുഗ്രഹം ഈ കേൾക്കുന്നവന് ശാപമായിട്ട് വരും. അടുത്തത്, നിങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെയും ദൈവമായിട്ട് നിങ്ങൾക്ക് തരുന്ന അനുഗ്രഹങ്ങളും ശാപമായിട്ട് വരും. നിൻ്റെ എല്ലാം തലമുറയെ നയിച്ചു പോകുന്നു. അത് ശുശ്രൂഷകന് ശാപമായിട്ട് വരുമെന്ന്. അപ്പം ഞാൻ എന്നെ ശ്രവിക്കുന്ന വ്യക്തികളോട് പറയട്ടെ, നിങ്ങളിതെല്ലാം തുറന്ന ഹൃദയത്തോടെ കേൾക്കണം. ദൈവവുമായിട്ട് ഇടപെടുമ്പോൾ വളരെ ശ്രദ്ധിച്ചിടപെട്ടില്ലെങ്കിൽ പൊള്ളും.
അത് അവൻ ദഹിപ്പിക്കുന്ന അഗ്നിയാണല്ലോ എന്നൊരു ഭാവവും കൂടി ഇതിനകത്തുണ്ട്. നമ്മളിപ്പോൾ കാണുന്നത് പോലെ ഒരു കോമള രൂപനായ സായിപ്പിനെ പിടിച്ച് കുരിശെ തറച്ചതുപോലെ എല്ലാ ലോകിയവാ സ്നേഹമാന്നൊന്നും മാത്രം ചിന്തിക്കരുത്. ദൈവഭയം വേണം. ഇത് നമ്മുടെ ആദായ സൂക്തമാക്കി മാറ്റരുത്. ജനത്തിന് ഇത് അനുഗ്രഹമായി മാറണം. ജനത്തിന് ഇത് സന്തോഷമായി മാറണം. അതുകൊണ്ട് ശുശ്രൂഷകനും ശാപം വരുമെന്നുള്ളത് ശുശ്രൂഷകന്മാരും മനസ്സിലാക്കിക്കോണം. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, കർത്താവേ, ഞങ്ങൾക്ക് അനുഗ്രഹമായ ഒരു ജീവിതം ജീവിക്കുവാനും യോഗ്യമായി ജനത്തിനെ അനുഗ്രഹിക്കാനും ദൈവം ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ അനുഗ്രഹം ഒരിക്കലും ജനത്തിനൊരു ശാപമായി മാറരുതേ. കർത്താവെ, ഞങ്ങൾക്ക് അങ്ങ് തരുന്ന അനുഗ്രഹങ്ങളും അതൊരു ശാപമായി മാറരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. കേൾവിക്കാരായ ജനത്തിനെ, അങ്ങയുടെ മക്കളെ ഓരോരുത്തരെയും അങ്ങയുടെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ വീഴ്ചകളൊന്നും ആ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലേക്ക് പകരുവാൻ ദൈവം അനുവദിക്കരുതേ. അഥവാ കർത്താവെ, അവരുടെ ജീവിതത്തിൽ ഞങ്ങൾ മൂലം വന്ന എന്തെങ്കിലും തകർച്ചയുണ്ടെങ്കിൽ കർത്താവായ യേശു അത് ക്ഷമിച്ച് അങ്ങയുടെ രക്തത്തിൽ കഴുകി പ്രിയ കുഞ്ഞുങ്ങളെ ശുദ്ധീകരിക്കണമേ, അവരെ അനുഗ്രഹിക്കണമേ, അത് അവരുടെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ കേൾക്കുന്ന വ്യക്തികളുടെ വ്യക്തികൾക്കായി പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷകരുടെ ശാപം മൂലം വ്യക്തികളുടെ ജീവിതത്തിലേക്ക് ശാപങ്ങൾ കടന്നു വന്നെങ്കിൽ ദൈവം അവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. ആ ശാപങ്ങളിൽ നിന്ന് വിടുവിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.